എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. ഫോം ഔട്ടായ ഒരു ബാറ്റ്സ്മാന് തിരികെ ഫോമിലേക്ക് എത്താൻ ഏറ്റവും അനായാസം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രകടനം തന്നെ ഒരു സെഞ്ചുറി നേടുക. അങ്ങനെ യശസ്വി ജയ്സ്വാൾ സെഞ്ചുറി നേടിയപ്പോൾ രാജസ്ഥാൻ റോയൽസിന് സീസണിലെ ഏഴാം വിജയം. കരുത്തരുടെ പോരാട്ടത്തിൽ ഹോം മാച്ചിൽ മുംബൈ ഇന്ത്യൻസിനെതിരെയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ 9 വിക്കറ്റിന്റെ ആധികാരിക വിജയം. 8 പന്തുകൾ ശേഷിക്കായിരുന്നു ജയ്പൂരിൽ കഴിഞ്ഞ ദിവസം മുംബൈ രാജസ്ഥാൻ തകർത്ത് വിട്ടത്. ടോസ് നേടി ബാറ്റിംഗ് ഇറങ്ങിയ മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ തീരുമാനം തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടേറിയത് തന്നെയായിരുന്നു. എന്നാൽ മധ്യനിരകളിൽ ആഞ്ഞടിച്ച നെഹാൽ വധേരയും തിലക് വർമ്മയുടെയും ഒരു മികച്ച പ്രകടനമാണ്, ഒരു 99 റൺസ് പാർട്ണർഷിപ്പാണ് മുംബൈയെ തിരികെ മത്സരത്തിലേക്ക് കരകയറ്റിയത്. ഒപ്പം അവസാന ഓവറിലെ സന്ദീപ് ശർമ്മയുടെ അല്ലെങ്കിൽ ഡെത്ത് ഓവറുകളിലെ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളർമാരുടെ മികച്ച പ്രകടനം കൂടിയായപ്പോൾ അങ്ങനെ ഒരുപാട് ത്രില്ലിംഗ് മൊമെന്റ്സ് കണ്ട ഒരു പോരാട്ടം തന്നെയായിരുന്നു RR versus MI. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 179 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ 18.4 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 183 റൺസ് അടിച്ച് രാജസ്ഥാൻ റോയൽസ് ചേസ് അങ്ങനെ ഗംഭീരമാക്കിയിട്ടുണ്ട്. പ്ലെയർ ഓഫ് the match Sandeep ശർമ്മയാണ് രാജസ്ഥാൻ റോയൽസിന്റെ താരം. ആദ്യം തന്റെ T20 കരിയറിൽ ആദ്യ 5 വിക്കറ്റ് ഹോൾ ഇന്നലെ മുംബൈക്കെതിരെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മുംബൈക്ക് വേണ്ടി തിലക് വർമ്മ 45 പന്തിൽ 65-ഉം നേഹൽ വധേര 49, മുഹമ്മദ് നബി 23 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. സന്ദീപ് ശർമ്മ അദ്ദേഹത്തിന്റെ T20 കരിയറിൽ ആദ്യത്തെ 5 വിക്കറ്റ് നേട്ടമാണ് കഴിഞ്ഞ ദിവസം മുംബൈക്കെതിരെ ജയ്പൂരിൽ കുറിച്ചത്. പരിക്ക് മാറി തിരികെ ടീമിലേക്ക് തിരിച്ചെത്തിയ താരം 4 ഓവറിൽ 18 റൺസ് മാത്രം വഴങ്ങിയാണ് 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്. ട്രെന്റ് ബോൾട്ട് 2-ഉം യുസ്വേന്ദ്ര ചഹൽ ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. രാജസ്ഥാന് വേണ്ടി യശസ്വി ജയ്സ്വാൾ തന്റെ ഈ ഒരു സീസണിൽ ആദ്യത്തെ സെഞ്ചുറി ഇന്നലെ കുറിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ T20 കരിയറിലെ രണ്ടാമത്തെ സെഞ്ചുറി. 60 പന്തിൽ നിന്നാണ് താരം 104 റൺസ് എടുത്തത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ 38-ഉം ഒപ്പം ജോസ് ബട്ട്ലർ 35 റൺസ് ചേർന്നതോടുകൂടി രാജസ്ഥാൻ അനായാസം തന്നെ വിജയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ചേസിന് അത്ര എളുപ്പമല്ലാത്തൊരു പിച്ചായിരുന്നു ജയ്പൂർ. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റർമാർ കൃത്യതയോടെ ബാറ്റ് ചെയ്തപ്പോൾ അത് മുംബൈ ബൗളർമാർക്ക് വെല്ലുവിളി തന്നെ ഉയർത്തി. ഇടയ്ക്ക് വെച്ച് മഴ കാരണം ഏതാണ്ട് 10-45 മിനിറ്റോളം കളി നിർത്തിവെച്ചെങ്കിൽ പോലും പുനരാരംഭിച്ചപ്പോൾ കൃത്യമായ ടേണുകൾ കൊണ്ട് മുംബൈയുടെ സ്പിൻ ബൗളർമാർ RRനെ വിറപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അതിന് കാര്യമായ ആയുസ് ഉണ്ടായിരുന്നില്ല. മുംബൈക്ക് വേണ്ടി പീയൂഷ് ചൗള മാത്രമാണ് ഒരു വിക്കറ്റ് നേടിയിട്ടുള്ളത്. സോ ജയത്തോടുകൂടി പോയിന്റ് ടേബിൾ ഒന്നാം സ്ഥാനത്ത് തന്നെ തലപ്പത്ത് തന്നെ നിൽക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ഒപ്പം പ്ലേ ഓഫിലേക്ക് ഒരു ചുവട് കൂടി അടുക്കാൻ സഞ്ജു സാംസന്റെ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. സോ രാജസ്ഥാനെ സംബന്ധിച്ച് ഈ ഒരു IPL സീസണിൽ അവസാനത്തെ ജയ്പൂരിൽ അവർ കളിക്കുന്ന അവസാനത്തെ ഹോം മത്സരമായിരുന്നു. ഒരു വിജയത്തോടു കൂടി തന്നെ അവിടുന്ന് പടിയിറങ്ങാനും RRന് സാധിച്ചിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.